നമ്മൾ എപ്പോഴും നമ്മൾ പറയും ഇടതുപക്ഷ പിന്നെ മനോഭാവമുള്ള ആളുകളാണ് നമ്മളെന്ന്. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടെങ്കിലും നമ്മൾ പിന്തുടരുന്ന വഴികൾ മൂലധന വ്യവസ്ഥയാണ്. മൂലധന വ്യവസ്ഥയുടെ നിയമങ്ങളും സ്വഭാവങ്ങളുമാണ് നമ്മൾ പിന്തുടരുന്നത്. അതായത് പിന്നെ ഇടതുപക്ഷം എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ ഈ മൂലധന വ്യവസ്ഥയുടെ സ്വഭാവങ്ങൾ, അതായത് മത്സരം ഉദാഹരണത്തിന്, അല്ലെങ്കിൽ കൺസ്യൂമറിസം, ഇതൊന്നും ഇടതുപക്ഷ മനോഭാവത്തിനോട് കൂടെ പോകുന്നതല്ല. കൺസ്യൂമറിസം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മത്സരം എന്ന് പറയുന്നതൊക്കെ, അതൊക്കെ മൂലധന വ്യവസ്ഥയുടെ സംഭാവനകളാണ്, സ്വഭാവങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കേരളത്തിൽ നമ്മൾ ഇടതുപക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്വഭാവ വിശേഷങ്ങളൊക്കെ പിന്നെ സ്വാംശീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം പിന്നെ ദുർബലമായിട്ട് വരുന്നത്. നമുക്കറിയില്ല എവിടെയാണ് പിന്നെ വലതുപക്ഷത്തിനെയും ഇടതുപക്ഷത്തിനെയും നടുവിൽക്കുന്ന അതിര് നമുക്കിന്നറിയില്ല. ഇത് ഏകദേശം ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. വലതും ഇടതും എന്നുള്ളത് ഏകദേശം ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൽ ഈയിടെ ഒരാൾ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് യുവാൽ നോഹ ഹരാരിയാണെന്നുള്ളത് പറഞ്ഞത്. പിന്നെ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അയാൾ പറയുന്നുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷെ വലതുപക്ഷം സമ്മതിക്കില്ല ചില കാര്യങ്ങൾ. ഒരു ഏതെങ്കിലും ഒരു സത്യത്തെ പിന്നെ അംഗീകരിക്കാൻ വലതുപക്ഷം സമയമെടുക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും ഒരു സത്യം, ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു സത്യം ഉണ്ടെങ്കിൽ വലതുപക്ഷം അത് അംഗീകരിക്കാൻ സമയമെടുക്കും. അവർ പറയും ആ നമുക്ക് ആലോചിക്കാം, അങ്ങനെയുള്ളൊരു നിലപാടാണ്. പക്ഷെ ഇടതുപക്ഷം അങ്ങനെയല്ല, സത്യത്തെ പെട്ടെന്ന് അംഗീകരിക്കുന്നു പറയുന്നു. അത് അദ്ദേഹം പറയുന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടുത്തെ ഡെമോക്രാറ്റ്സും മറ്റേ കൺസർവേറ്റീവ്സും തമ്മിലുള്ള, അല്ലെങ്കിൽ ഒബാമയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ട്രംപ് എന്നുള്ളതിൻ്റെ പശ്ചാത്തലമാണ് അദ്ദേഹം പറയുന്നത്. വലതുപക്ഷത്തിനറിയാം ഇടതുപക്ഷം പറയുന്നതാണ് ശരിയെന്ന്, പക്ഷെ അത് അംഗീകരിക്കില്ല, നമുക്ക് നോക്കാം എന്ന് പറയും. അങ്ങനെയാണ് അത്ര പിന്നെ വലതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും അദ്ദേഹം തമ്മിലുള്ള വ്യത്യാസത്തെ അദ്ദേഹം പിന്നെ വ്യാഖ്യാനിക്കുന്നത്, നിർണ്ണയിക്കുന്നത്. അപ്പം ഏതായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഒരു വലിയൊരു പ്രസംഗം പ്രഭാഷണത്തിനൊന്നുള്ള സ്കോപ്പ് ഇവിടെ ഇല്ല. അപ്പം ഇതിൽ വന്ന മാറ്റങ്ങൾ, പത്രപ്രവർത്തനത്തിൽ മാധ്യമപ്രവർത്തനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഞാനും കുറച്ചൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഒരുപാട് പത്രപ്രവർത്തക സുഹൃത്തുക്കളുണ്ട്, മാധ്യമപ്രവർത്തകർ സുഹൃത്തുക്കളായുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നിരീക്ഷിക്കാറുണ്ട്.